കണ്ണൂരിൽ നിന്ന് രണ്ടുപേരും ചേർന്നിട്ട് 5 പേര് മൊത്തം അലക്സ് വടക്കുംതലയെ കാണാനായിട്ട് ചെന്നു. ആദ്യം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു കണ്ടേ പറ്റൂ, ഇതാണ് വിഷയം, ഞങ്ങൾ ഇവിടുന്ന് വന്ന ഇത്ര ദൂരത്ത് നിന്ന് വന്നാണ് കണ്ടിട്ടേ പോകുന്നത്. അങ്ങനെ കണ്ട് സംസാരിച്ച് 2.5 മണിക്കൂർ ഇരുത്തി അദ്ദേഹത്തിന്റെ തെറ്റുകൾ അദ്ദേഹത്തിന് ബോധ്യമായി. ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് അദ്ദേഹം പ്രസ്താവന ഇറക്കണം, തനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് ഞങ്ങളെ ഞെട്ടിച്ചത്. ഞാൻ മാരിയോ ബ്രദറുമായി ഡിസ്കസ് ചെയ്തിട്ട് ഒരു വേണ്ട ഒരു പ്രസ്താവന ലെറ്റർ ഹെഡിൽ ഇറക്കാം, ഞാനിത് തെറ്റുപറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാരിയോയുമായിട്ടൊന്ന് സംസാരിച്ച് മാരിയോയെ കൊണ്ട് ഞാനിത് തയ്യാറാക്കിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞെട്ടിയത്, ദൈവശാസ്ത്ര പണ്ഡിതനായ ഡോക്ടർ അലക്സും വടക്കുംതല പിതാവ് ഇന്നലെ ഇസ്ലാമിൽ നിന്ന് വന്നു, താൻ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് കടന്നുകൂടിയ വ്യക്തിയോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് എവിടെ വരെ ഇത് ഈ മാരിയോയുടെ വേരുകൾ എത്തി നിൽക്കുന്നു എന്നുള്ള അത് സൂചിപ്പിച്ചത്. തുടർന്ന് സംഭവിച്ചത് എന്ന് പറയുന്നത് മാരിയോയുടെ നിർദ്ദേശപ്രകാരം തന്നെ അലക്സ് വടക്കുംതല പിതാവ് അത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കാൻ തയ്യാറായില്ല. 5 വർഷങ്ങൾക്ക് ശേഷം ഈ 2024 ആ വീണ്ടും വീഡിയോ പൊങ്ങി വന്നപ്പോൾ എല്ലാവരും വിളിച്ച ആക്ഷേപങ്ങളും തെറിയായപ്പോൾ പിതാവിന് അത് തിരുത്തി പറഞ്ഞൊരു വീഡിയോ ഇറക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ഞാനത് ആ വിഷയത്തിനകത്ത് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇദ്ദേഹം ബോധപൂർവം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ഇദ്ദേഹം ഇപ്പോൾ ഈ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കാര്യം ഇദ്ദേഹം കഴിഞ്ഞ തവണ ഒരു പ്രശ്നമുണ്ടായി, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വിവാദം ഇദ്ദേഹം ഉണ്ടാക്കി. അതായത് പെൺകുട്ടികൾ പ്രേമിച്ചോളൂ, മാതാപിതാക്കൾ നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ നടത്തി തരാം, പ്രേമം ഒരു തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ലവ് ജിഹാദിന് ഒരു പ്രൊമോഷൻ കൊടുത്തു. അത് ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് മറ്റാരും അല്ല അത് കട്ട് ചെയ്ത് അത് മാരിയോ തന്നെയാണ് സ്വയം പ്രചരിപ്പിച്ചത്. അതൊരു വലിയ വിവാദമായി വന്ന് മാരിയോയ്ക്കെതിരെ ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായപ്പോ അദ്ദേഹം അന്ന് പറഞ്ഞത്, ഞാൻ ഇദ്ദേഹം തന്നെയാണ്
ക്യാമറ റീട്ട് പോവാണ്.
ഒരു ധ്യാന രംഗത്തിറക്കിയത്. അപ്പോൾ ഇദ്ദേഹം ചാരിറ്റി ആയിട്ട് പോകുന്നെന്ന് പറഞ്ഞ് അങ്ങനെ പോയിരുന്ന വ്യക്തിയാണ് പെട്ടെന്ന് വന്നിട്ട് ഇത്തരത്തിലെ ഒരു ഇതുമായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഉദ്ദേശം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ കൊണ്ട് ഒരു എന്താ പറയുക, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാക്കി ഇത്തരം വാക്കുകളെ അതേ രീതിയിൽ അതൊരു സ്ഥിരം വേർഡാക്കി മാറ്റുക. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ സൈലന്റ് ആയിട്ട് ഇസ്ലാമിനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കുത്തിവെക്കുക. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്കറിയാം, ഈ ക്ലബ് ഹൗസിന്റെയൊക്കെ തുടക്കകാലത്ത് കത്തോലിക്ക വൈദികരും പൊന്തക്കോസ്ത് അപ്പോളജിസ്റ്റുകളും എല്ലാവരും എല്ലാ സംഘടനകളും എല്ലാം ഒന്നിച്ച് ശക്തമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ വന്നിരുന്നു. പെട്ടെന്നാണ് അതിനെ തകർത്ത് മാറ്റിയത് എന്ന രീതിയിൽ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു പഴയ ഇതിലേക്ക് വീണ്ടും വരുമ്പോൾ അതിനെ വീണ്ടും തകർത്ത് തമ്മിലടി ഉണ്ടാക്കാമെന്നാണ് മാരിയെ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവരുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ മാരിയോടൊപ്പം നിൽക്കുന്നവർ മനസ്സിലാക്കുക, അവരെ ഇദ്ദേഹം ചെയ്യുന്നത് ബോധപൂർവം തന്നെയാണ്, അതിന്റെ പുറകിൽ പൊളിറ്റിക്കൽ ഇസ്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കപ്പെടുക തന്നെ വേണം. അപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തവർക്കും ചർച്ച കേട്ടിരുന്നവർക്കും എല്ലാവർക്കും നന്ദി. ഇതിനായി സമയം കണ്ടെത്തി ഇത്രയും നേരം, ടൈമിന്റെ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്നറിയാം, ആ ഒരു വിഷയത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ മറുപടികൾ sebastian ബ്രദറിന് എല്ലാവിധ ആശംസകളും അങ്ങേക്കായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും good night.
Thank you, brother. Good night.